Palakkad ഉപതെരഞ്ഞെടുപ്പിൻ്റെ യവനിക താണു. വോട്ടെണ്ണാനായിട്ട് ഇനിയും 2 ദിവസം അല്ലെങ്കിൽ ഏതാനും മണിക്കൂറുകൾ നമ്മൾ എണ്ണി തീർക്കേണ്ടതായിട്ടാണ് ബാക്കിയിരിക്കുന്നത്. ഇങ്ങനൊരു ഘട്ടത്തിൽ അവിടെ ആര് ജയിക്കും, ആര് തോൽക്കും, അല്ലെങ്കിൽ നോട്ടൊക്കെ എത്ര വോട്ട് കിട്ടും, ആര് മൂന്നാം സ്ഥാനത്താവും എന്ന കാര്യത്തെക്കുറിച്ചൊരു പ്രവചനം നടത്തുന്നതിൽ വലിയ സാങ്കത്യമുണ്ട് എന്ന് തോന്നില്ല. എങ്കിൽ പോലും നമ്മൾ malayali പൊതുവെ അക്ഷമരാണ് ഇതിൻ്റെ റിസൾട്ട് അറിയാനായിട്ട്. ചേലക്കര പോലെയുള്ളൊരു മണ്ഡലമല്ല പാലക്കാട്. പാലക്കാട് അതിശക്തമായ ത്രികോണ മത്സരമാണ് നടക്കുന്നത്. അവിടെ BJP വളരെ ശക്തമാണ്, കോൺഗ്രസ് അതിനേക്കാൾ ശക്തമാണ്. ഇടതുപക്ഷ മുന്നണി ഒട്ടും തന്നെ അശക്തമല്ല. നല്ലൊരു സ്ഥാനാർത്ഥിയെ നിർത്തി നന്നായിട്ട് ഫീൽഡ് വർക്ക് ചെയ്യുകയാണെങ്കിൽ ഇടതുപക്ഷത്തിന് ജയിക്കാവുന്ന ഒരു സാഹചര്യം പാലക്കാട്ടുണ്ട്. പാലക്കാട് അസംബ്ലി മണ്ഡലത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ 1957 മുതൽക്ക് ഇങ്ങോട്ട് അധികം കോൺഗ്രസ് സ്ഥാനാർത്ഥികളാണ് ജയിച്ചിട്ടുള്ളത്. ഒരു തവണ പാലക്കാട് R Krishnan ജയിച്ചിട്ടുണ്ട്, ഒരു തവണ നൗഷാദ് ജയിച്ചിട്ടുണ്ട്, ഒരു തവണ KK Divakaran ജയിച്ചിട്ടുണ്ട്. അതിനപ്പുറത്ത് വലിയ വിജയങ്ങളൊന്നും നേടാനായിട്ട് ഇടതുപക്ഷത്തിന് സാധിച്ചിട്ടില്ല. എങ്കിൽ പോലും ഇടതുപക്ഷം വളരെ ശക്തമാണ് പാലക്കാട് ജില്ലയിൽ. പൊതുവേ ഇടതുപക്ഷം ശക്തമാണ്. പാലക്കാട് മണ്ഡലത്തിലും വളരെ മോശമൊന്നുമല്ല. അവിടെ നല്ല ചെറുപ്പക്കാരനായ ഒരു സ്ഥാനാർത്ഥി നിർത്തിയിരുന്നെങ്കിൽ വട്ടിയൂർക്കാവിൽ K Muraleedharan പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ മുൻ മേയർ ബ്രോ ജയിച്ച പോലെ ഇവിടെ വേണമെങ്കിൽ ജയിക്കാമായിരുന്നു. പക്ഷേ പാർട്ടി ഒരുപാട് ആലോചിച്ച് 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 അവസാനം ഈ പഴയ നമ്പൂരി കാളയുടെ രണ്ട് കൊമ്പിനിടെ കൂടി തലയിട്ട പോലെ നമ്മുടെ ഇദ്ദേഹത്തെ സ്ഥാനാർത്ഥിയെ കൊടുത്തു, ഡോക്ടർ സരിൻ. ആരെങ്കിലും പണ്ട് CH Muhammad Koya പറഞ്ഞുകൊണ്ട് ആര് ചവിട്ടിയാലും ചാവും, കാള ചവിട്ടിയാലും ചാവും, എന്നാൽ പിന്നെ ആനയുടെ ചവിട്ട് കൊണ്ട് ചത്തുകളയാം എന്ന ലോജിക്കായിരിക്കും പാർട്ടി ഇവിടെ ഉപയോഗിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. ഏതായാലും പാവം സരിനൊരു സ്ഥാനാർത്ഥിയായിട്ട് അവതരിച്ചു. എറണാകുളം നമ്മുടെ തൃക്കാക്കരയിൽ ഡോക്ടർ ജോ ജോസഫ് അവതരിച്ച പോലെ മറ്റൊരു ഡോക്ടർ. ഇതുപോലുള്ള പ്രതിഭാശാലിയിലേക്ക് ഇവർക്ക് എവിടെ നിന്ന് കിട്ടുന്നു എന്നാണ് ഞാൻ എപ്പോഴും ആലോചിക്കുന്നത്. ഈ ഡോക്ടർമാരിൽ ഇതുപോലുള്ള ആളുകളുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നും. ഏതായാലും ജോ ജോസഫിനേക്കാൾ ഒട്ടും മോശക്കാരനല്ല താൻ എന്ന് സരിൻ തെളിയിച്ചു. അദ്ദേഹം നേരത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചപ്പോൾ ഇത്രയും പ്രതിഭാശാലിയാണ് നമുക്കറിയില്ല. ഇപ്പോഴാണ് പുള്ളിക്ക് വലിയൊരു ഹൈപ്പ് കിട്ടിയത്. ഏതായാലും സരിൻ തരംഗമെന്നാണ് സിറാജിലും സുപ്രഭാതത്തിലുമൊക്കെ കൊടുത്ത പരസ്യത്തിൽ പറഞ്ഞത്. അവിടെ സരിന് അനുകൂലമായി യാതൊരു തരംഗവുമില്ല എന്ന് മാത്രമല്ല, സരിൻ മൂന്നാം സ്ഥാനം ഏതാണ്ട് ഉറപ്പിച്ച പാട്ടാണ്. സരിനും നോട്ടയും തമ്മിലാണ് ശരിക്കുള്ള മത്സരം നാലാം സ്ഥാനത്തിന് വേണ്ടിയിട്ട്. യഥാർത്ഥ മത്സരം നടന്നത് BJPയും കോൺഗ്രസും തമ്മിൽ തന്നെയാണ്, യാതൊരു സംശയവുമില്ല. BJPക്കാരെ ഒരുപാട് ചേറ്റിയും കൊഴിച്ചും അവസാനമാണ് സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചത്. കൃഷ്ണകുമാറാണ് BJPയുടെ സ്ഥാനാർത്ഥി. അദ്ദേഹം നാട്ടുകാരനാണ്, ആ ലോക്കലായിട്ട് നല്ല ബന്ധമുള്ള ആളാണെന്ന് പറയുമ്പോൾ തന്നെ അതിനനുസരിച്ച് പുള്ളിക്ക് വിരോധികൾ പാർട്ടിക്കകത്ത് തന്നെയുണ്ട്, പാർട്ടിക്ക് പുറത്ത് ധാരാളമുണ്ട്.
അങ്ങനെ സാമാന്യം വിവാദത്തിൽപ്പെട്ടുള്ള ആളാണ് അദ്ദേഹം. നേരത്തെ 2 തവണ മലമ്പുഴയിൽ മത്സരിച്ച് രണ്ടാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ട് എന്നുള്ള ഒഴിച്ചാൽ വലിയ മേന്മയൊന്നും അവകാശപ്പെടാൻ പറ്റാത്തൊരു സ്ഥാനാർത്ഥിയാണ്. നാട്ടുകാരനാണ് എന്ന ഒരു ആനുകൂല്യമുണ്ട്. പിന്നെ ആ രീതിയിൽ ബന്ധങ്ങളുള്ള ആളാണ് എന്ന ഒരു സൗകര്യവുമുണ്ട്. BJP Palakkad മുനിസിപ്പാലിറ്റിയിൽ സാമാന്യം ശക്തമാണ്, സാമാന്യത്തിൽ അധികം ശക്തമാണ്. പക്ഷേ തൊട്ടടുത്തുള്ള പഞ്ചായത്തുകളിൽ പാർട്ടിക്ക് ആ രീതിയിലുള്ള ഒരു ശക്തിയില്ല. കഴിഞ്ഞ തവണ വിഖ്യാതനായ മെട്രോമാൻ ശ്രീധരൻ മത്സരിച്ചിട്ട് പോലും ജയിക്കാൻ പറ്റിയില്ല എന്നുള്ളൊരു സാഹചര്യമുണ്ട്. ഉപതെരഞ്ഞെടുപ്പിൽ പ്രത്യേകിച്ചും അതിനുള്ള സാധ്യത കുറവാണ്. അതുകൊണ്ട് ലഗ്നാലും ചന്ദ്രാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിക്കാനാണ് സാധ്യത. മാങ്കൂട്ടത്തിനാണ് മേൽക്കൈ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. പാലക്കാട്ട് മാങ്കൂട്ടത്തിൽ ജയിക്കാനാണ് സാധ്യത. അദ്ദേഹം പത്തനംതിട്ട എന്നുള്ള ഇറക്കുമതി സ്ഥാനാർത്ഥിയാണ്. പാലക്കാട്ടെ മിക്കവാറും ആ കോൺഗ്രസ് നേതാക്കളും അദ്ദേഹത്തിനെതിരാണ്. അവർ പുറമേക്ക് ഇദ്ദേഹത്തെ കാണുമ്പോൾ ചിരിച്ച് കാണിക്കും, ഉള്ളുകൊണ്ട് അവരാൽ കഴിയുന്ന വിദ്യകൾ പയറ്റുകയും ചെയ്യുന്നുണ്ട്. അതിൽ സംശയമില്ല. അത് മിക്കവാറും ഏത് സ്ഥാനാർത്ഥി കോൺഗ്രസിനോട് മത്സരിച്ചാലും അതൊക്കെ തന്നെയാണ് വിധി. ഇത് ഡീൻ കുര്യാക്കോസിന് ഇടുക്കിയിലും IB ഇടുന്ന എറണാകുളത്തും ഒക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ഇതിലൊന്നും പുതുമയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. രാഹുലിനെതിരായിട്ട് പാലക്കാട്ടെ കോൺഗ്രസ്സുകാർ അവരെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള പണികളൊക്കെ പണിഞ്ഞിട്ടുണ്ട്. ഈ പുറത്ത് പത്തി അകത്ത് കത്തി എന്നുള്ളതാണ് ഇവരുടെ ഒരു സാധാരണ രീതി. അതുകൊണ്ട് അതിലും അത്ഭുതപ്പെടാനില്ല. എന്നിരിക്കൽ രാഹുൽ നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ട്. പിന്നെ രാഹുലിന് ആകെ ഒരു ഗതികേട് പറ്റിയത് അവസാന സമയത്ത് നമ്മുടെ സന്ദീപ് വാര്യർ നിന്ന നിപ്പിൽ കൂറുമാറിയതാണ്. അത് ഈ തെരഞ്ഞെടുപ്പിന് ശേഷം മാറിയാൽ മതിയായിരുന്നു. ഇനി ഇദ്ദേഹം മാറുകയാണെങ്കിൽ തന്നെ തെരഞ്ഞെടുപ്പിന് ശേഷം പുള്ളിക്ക് മെമ്പർഷിപ്പ് കൊടുത്താൽ മതിയായിരുന്നു. അതൊഴിച്ചാൽ എല്ലാ വിധത്തിലും രാഹുൽ മുന്നിട്ട് നിൽക്കുകയാണ്. പക്ഷേ ഈ അവസാന നിമിഷത്തിലുള്ള ലവൻ്റെ കൂറുമാറ്റമുണ്ടല്ലോ, അത് ചെറിയൊരു ദോഷം ചെയ്തിട്ടുണ്ട്, ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. ലവൻ ഇപ്പുറത്തേക്ക് മാറിയത് കൊണ്ട് എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഈ ന്യൂനപക്ഷ സമുദായക്കാർക്കിടയിൽ, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷത്തിനിടയിൽ കോൺഗ്രസിനെ കുറിച്ചുള്ള വിശ്വാസം ചെറിയ തോതിൽ മങ്ങിയിട്ടുണ്ട്. അതില്ലെന്ന് പറയാൻ പറ്റില്ല. രണ്ടാമത്, മുമ്പ് സന്ദീപ് വാര്യർക്ക് BJPക്കാരുടെ ഇടയിൽ ഒരു സഹാനുഭൂതി ഉണ്ടായിരുന്നു. ഇപ്പോൾ അതില്ലാണ്ടായി. ഇപ്പോൾ BJPക്കാരെല്ലാവരും ഒറ്റക്കെട്ടായി, കൊല്ലനും കൊല്ലത്തി ഒന്നായി, ചട്ടിയും കലവും ഒന്നായി. അതുകൊണ്ട് അത്ര സുഖകരമല്ലാത്ത ഒരു കൺസോൾട്ടേഷൻ BJPയുടെ ഭാഗത്ത് അല്ലെങ്കിൽ BJP അനുഭാവികളുടെ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളൊരു സത്യമാണ്. ഈ രണ്ട് ഘടകങ്ങളും സത്യത്തിൽ രാഹുലിന് ചെറിയ ബുദ്ധിമുട്ടുണ്ടാക്കും എങ്കിൽ പോലും മണ്ഡലത്തിൻ്റെ സ്വഭാവം അനുസരിച്ചും പ്രചാരണത്തിൻ്റെ ശക്തി വെച്ചും പിന്നെ രാഹുലിൻ്റെ പ്രതിച്ഛായ വെച്ചുമൊക്കെ തീർച്ചയായിട്ടും പുള്ളിക്ക് ഒരു മുൻകൈ കിട്ടിയിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. ബാക്കി കാര്യങ്ങൾ നമുക്ക് വോട്ടെണ്ണി കഴിയുമ്പോഴേ പറയാൻ പറ്റുള്ളൂ. ഇതൊരു ഏകദേശ വിശകലനം മാത്രമാണ്. പാലക്കാടിൻ്റെ പാരമ്പര്യം കൂടി പരിഗണിക്കുമ്പോൾ രാഹുലായിരിക്കും അടുത്ത പാലക്കാടിൻ്റെ MLA എന്ന് നമുക്ക് ഏറെക്കുറെ ഉറപ്പിച്ച് തന്നെ പറയാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.